ഏതാണ്ടൊരു അഞ്ചാറ് ദിവസം കൊണ്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന നിമിഷപ്രിയ, തലാൽ, യമൻ, അതിനിടയിലേക്ക് കാന്തപുരം ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ. ഇപ്പം എല്ലാ ദിവസവും സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞു, വിദേശകാര്യ വകുപ്പ് ഇങ്ങനെ പറഞ്ഞു, ഉടനെ മറ്റു കുറേ പേര് അങ്ങനെ പറഞ്ഞു, ഉടനെ മുബാറക്ക് വീഡിയോ ആയിട്ട് ചെന്നു, ഉടനെ മലയാളത്തിലെഴുതി, അറബിലെഴുതി, ഹിന്ദിയിലെഴുതി. വല്ലാത്ത ഗുലുമാലുകളുടെ ഒരു കാലം കൂടിയാണ് സംഗതി. ഇപ്പോൾ എന്ത് വേണം, എങ്ങനെ വേണം എന്നുള്ളതിനെ സംബന്ധിച്ച് ആർക്കും ഒരു നിശ്ചയമില്ലാത്ത രീതിയിലേക്ക് ഈ ചർച്ച അങ്ങ് വഴിമാറിപ്പോയിട്ടുണ്ട്.
അതെ, എന്താ സാറിന്റെ അഭിപ്രായം? എല്ലാവരും ഇടപെടുന്ന അഭിപ്രായം പറയുന്നു. കഴിഞ്ഞ ദിവസം പണിക്കർ, ശ്രീജിത്ത് പണിക്കരും ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞു.
അല്ല, ഈ ശ്രീജിത്ത് പണിക്കരും സന്തോഷ് പണ്ഡിറ്റും ഒക്കെ അഭിപ്രായം പറഞ്ഞപ്പോഴാണ് ഈ നീതി നടപ്പിലാക്കാനുള്ള അവരുടെ ഒരു വ്യഗ്രത കണ്ടപ്പോഴേ
ഞാൻ ആലോചിക്കുമായിരുന്നേ.
എനിക്ക് ആ ആ
അല്ല, ഇതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതിന് ഈ ഇത്രയും നാൾ കേന്ദ്രം ഇടപെട്ടപ്പോഴും ഈ പതിനേഴ് രണ്ടായിരത്തി പതിനേഴിലെ സംഭവം നടക്കുന്നത്, അതിനുശേഷം ഇങ്ങോട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിമിഷപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഫോട്ടോ കാണുന്നുണ്ട്.
ആ ആ ആ
അവിടെ അപ്പോഴും സൂചിപ്പിക്കണം, തല മറയ്ക്കാത്ത, മുഖം മറയ്ക്കാത്ത, കണ്ണ് മറയ്ക്കാത്ത പെൺകുട്ടി. അത് എടുത്ത് പറയേണ്ട കാര്യമുണ്ട്, ഞാൻ പറയാം, പിന്നെ അതിലേക്ക് വരാം.
ആ
അപ്പോൾ ഇതെല്ലാം ഈ പതിനേഴ് തൊട്ട് ഇങ്ങോട്ട് വന്ന് പലപ്പോഴും കാണുമ്പോഴും അന്ന് കേന്ദ്രം ഇടപെടുമ്പോഴും അന്നും നരേന്ദ്രമോദിയാണ് ഇവിടുത്തെ പ്രധാനമന്ത്രി, ഇടപെടുമ്പോഴും ഒന്നും പ്രശ്നമില്ലാത്ത, ചൊറിച്ചിലില്ലാത്ത ശ്രീജിത്ത് പണിക്കർക്ക് ഈ കാന്തപുരം ഇടപെട്ടതിന്റെ പിറ്റേ ദിവസം മാത്രം ചൊറിച്ചിൽ വന്ന എങ്ങനെയാന്നുള്ളതാണ്.
ആ അത് മാത്രമല്ല, എനിക്കതിനകത്ത് വേറൊരു സംഗതി കൂടിയുണ്ട് അൽത്താഫ്.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പള്ളിയിൽ കിടന്നുറങ്ങിയ ഉസ്താദിനെ വെട്ടിക്കൊന്നു, ആ പ്രതികളെ വെറുതെ വിട്ടു.
ആ അതെ,
ശ്രീജിത്ത് പണിക്കർക്ക് നീതിയോട് എന്തെങ്കിലും തരത്തിലുള്ളൊരു താല്പര്യം, ഒരു വ്യഗ്രതയും കണ്ടില്ല.
ഒരു വ്യഗ്രതയും കണ്ടില്ല.
ഈ ആൾക്കൂട്ടം കൂടി ഇറച്ചിയും കൊണ്ട് പോകുന്നവനെ പലരെയും അടിച്ചു കൊന്നു.
അതെ
ശ്രീജിത്ത് പണിക്കർ സാറിന് ഒരു വ്യഗ്രതയും കണ്ടില്ല നീതി നടപ്പിലാക്കാൻ. പ്രഗ്യാ സിംഗ് എന്ന് പറയുന്ന ഒരു സ്ഫോടനക്കേസിലെ പ്രതി എം പി ആയി മത്സരിച്ചു. അവർക്കെല്ലാ സൗകര്യങ്ങളും കിട്ടി, അവരിപ്പോഴും തുടരുന്നു. ഇപ്പോഴത്തെ മോഡിജിയുടെ ഭരണകാലത്തെ സി ബി ഐ വരെ പറയുന്നു അവർ കൊടും കുറ്റവാളിയാന്ന് പറയുന്നു. പക്ഷേ ഇതുവരെ നീതി നടപ്പിലാക്കാനുള്ള ഒരു വ്യഗ്രത പണിക്കർക്ക് കണ്ടില്ല.
അതെ, നമ്മുടെ സ്പോർട്സ് താരങ്ങൾ കുറെ പേര് അടി മേടിച്ചു, ഇടി മേടിച്ചു.
ആ
ആ സമയത്ത് ഈ പറയുന്ന വ്യഗ്രത നമ്മൾ കണ്ടില്ല.
കണ്ടില്ല.
ഇത് പ്രത്യേകതരം വ്യഗ്രത എന്താ, ഒരു പ്രത്യേകതരം ചൊറിച്ചിലാന്നോ? ചിലർക്ക് മാത്രം പോകുമ്പോൾ ചൊറിച്ചിൽ, ചിലടത്ത് മാത്രം വരാതിരിക്കുമ്പോൾ ചൊറിച്ചിൽ.
അത്
ഞാൻ ആലോചിക്കുക ആലോചിക്കുവാണ്, ഈ പറയുന്ന കൃത്യമായി പറഞ്ഞാൽ കാന്തപുരം ഇടപെടുന്നതിന്റെ തലേദിവസം വരില്ലാത്ത ചൊറിച്ചിലാണ് പ്രത്യേകതരം.
ആ ആ
നിങ്ങൾ ഈ ചിക്കനും ചൂട് ചൂട് കോഴിമുട്ടൊക്കെ തിന്നു കഴിയുമ്പോഴേ മൂലത്തിൽ ചൊറിച്ചിൽ വരത്തില്ലേ ചിലർക്ക്?
ആ
അതുപോലാണ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചൂട് കാലാവസ്ഥയിൽ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ആ ശ്രീജിത്ത് പണിക്കരാണെങ്കിലും ആരാണെങ്കിലും
എനിക്കതിനകത്ത് വേറൊരു വേറൊരു വിഷമകരമായ സങ്കടകരമായ സ്ഥിതി എന്താ അറിയോ? ഈ പണിക്കരെയും പണ്ഡിറ്റിനെയും ഒന്നും ഇന്ന് വരെ അംഗീകരിച്ചിട്ടില്ലാത്ത ചില ഈ സമുദായത്തിലെ കോയാമാർ അവരും ഈ വീഡിയോ വെച്ച് വെച്ച് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവർക്കെല്ലാവർക്കും ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താ അറിയോ?
ആളുകൾ ആ ഉം
ഇതുവരെ നിമിഷപ്രിയയ്ക്ക് ഈ മുസ്ലിം സമുദായത്തിൽ ശത്രുക്കളില്ലായിരുന്നു.
ബാക്കി കൊടുത്തില്ലേ?
ഇപ്പോൾ കാന്തപുരം ഉസ്താദ് ഇടപെട്ടോടുകൂടി മുസ്ലിം വിഭാഗത്തിൽ തന്നെ നിമിഷപ്രിയയ്ക്ക് ശത്രുക്കളായി.
സത്യത്തിൽ ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. ഇപ്പം ഒരു വിഭാഗം ആളുകൾ വിചാരിക്കുന്നത് ഇനി എന്തൊക്കെ ചെയ്താലും നിമിഷ പ്രിയയ്ക്ക് മോചനം കിട്ടരുതെന്നായിരിക്കും.
ആ
കാര്യം എന്താ കിട്ടണ കിട്ടിക്കഴിഞ്ഞാൽ പോയി കാന്തപുരം ക്രെഡിറ്റ് കൊണ്ടുപോകത്തില്ലയോ ഇപ്പൊ തന്നെ.
ആ ആ ആ
അത് തന്നെയാണ് ഇവർ കരുതിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അതായത് മോഹൻ ചത്താലും വേണ്ടിയില്ല, മരുമോടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. ഇനി എന്തൊക്കെയാണെങ്കിലും വേണ്ടിയില്ല. നമ്മൾ അതിന്റെ തലേദിവസം പോലെ കണ്ടതാണ് കേന്ദ്രത്തിനെ പിടിവിട്ടു, സുപ്രീം കോടതി വരെ പറയുന്നു ഇതിൽ ഭയങ്കര ദയനീയമാണെന്നൊക്കെ.
ആ
അവിടെ കാന്തപുരം ഇടപെട്ട അതിന്റെ പിറ്റേ ദിവസം വന്ന ഏറ്റവും വലിയ വാർത്ത, അതായത് ഇവിടുത്തെ ഒരു മെയിൻ ചാനൽ, അതായത് നമ്മുടെ Janam T V, Janam T V പറഞ്ഞൊരു കാര്യമാണ്, ഇതിൽ ഒരു പുരോഹിതന്മാരുടെ ഇടപെടലില്ല, കേന്ദ്രവും പ്രധാനമന്ത്രിയുടെ ഇടപെടലുകൊണ്ട് മാത്രമാണ് ഈ വധശിക്ഷ മാറ്റി വെച്ചതെന്ന്.
ഉം ഉം ആ
അവര് അവരെഴുതി പൊലിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ആ സമയത്താണ് പണിക്കരപ്പുറത്തുനിന്നുകൊണ്ട് പിന്നെയും തള്ളുന്നത്. ഇതിന് ഇവർ ഇവരെ ഒരു സ്റ്റാൻഡിൽ നിൽക്ക്, ആ സ്റ്റാൻഡ് അവർക്കില്ല.
ആ
അത് കാണുമ്പോൾ നമുക്ക് ഏറ്റവും അവർക്ക് പോലും സ്റ്റാൻഡില്ല സത്യത്തില്.
ആ അല്ല, ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അറിയോ, ഈ പണിക്കർ സാറൊക്കെ ഇതിങ്ങനെ ഒരു പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. എന്താണെന്നറിയോ, ഇപ്പോൾ റഹീമിൻ്റെ കാര്യത്തിൽ എല്ലാവരും കൂടെ ഇടപെട്ടു, നിലവിളിച്ചു.
ഉം
പിന്നെ പിന്നെ വേറെ അഞ്ചലിൽ പണ്ടൊരു പയ്യനെ ഇതുപോലൊരു പ്രശ്നമുണ്ടായി.
ഉം
അന്ന് ഈ പ്രേമേന്ദ്രനൊക്കെ ഇടപെട്ട് ജയിലിൽ നിന്ന് മോചിപ്പിച്ചു ഒക്കെ പലതും ചെയ്തു.
ഉം
അപ്പം ഇതേണ്ട മുസ്ലിങ്ങൾക്കെല്ലാം വരുമ്പം മാത്രം യവന്മാരിലെ കടന്നൽ കൂട്ടിൽ പിന്നെ എന്തോ കല്ലെറിയുന്ന പോലെ എല്ലാവരോടും ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ രംഗത്തിറങ്ങി ഇതെല്ലാം ചെയ്യും.
അതെ
പക്ഷേ നിമിഷപ്രിയ വന്നപ്പോൾ കണ്ടോ, ഒരുത്തനും മിണ്ടാതിരുന്ന കണ്ടോ എന്ന് കാസൊക്കെ ആദ്യം അങ്ങനെ പറഞ്ഞതാ.
അതെ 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 ഇവ തിരിച്ച് കാസ ഇപ്പൊ എതിരായി.
അത് അതായത് ആ ഇപ്പം കാസ പറയുന്നത് പണ്ട് പറഞ്ഞത് റഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള നിലവിളി കണ്ടില്ലയോ?
ഉം അത് തന്നെയാ പറഞ്ഞിരുന്നത്.
അവിടെ ഒരു പെണ്ണ് പാവം ഒന്നും അറിയാത്ത ഒരു പെണ്ണ് ചായ അടുപ്പയിലോട്ട് വെച്ചപ്പം ആ പാല് തിളച്ച് തൂവി ഒരു എമൻ ജി യമനി യമനിയുടെ മേത്ത് വീണു, അവനങ്ങ് മരി മരിച്ചു. എന്നിട്ട് അങ്ങനെ കിടക്കുന്ന പെണ്ണിനെ പോലും നോക്കുന്നില്ലെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പം ഇങ്ങനൊരു സംഗതിയിൽ ഈ കാന്തപുരം ഉസ്താദ് ഇടപെട്ടു. അല്ലെങ്കിൽ അതിനേക്കാളുപരി ഇതിനകത്തൊരു ഒരു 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 മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു സ്നേഹം ഈ ഈ പറയുന്ന ഒരു കുട്ടിക്ക് നീതി കിട്ടാൻ വേണ്ടി വരുന്നു എന്ന് വരുന്നത് ഒരു കാരണവശാലും സഹിക്കാൻ പറ്റുന്നില്ല.
സാറിന്റെ കാഴ്ചപ്പാടില്ല ഇതെന്തായിരിക്കും ഇത്രയും വിരോധം ഈ പറയുന്ന സമൂഹത്തോടുണ്ടാവാൻ കാര്യം?
ഏത് സമൂഹത്തോടുണ്ടാവാൻ കാര്യം?
ഈ മുസ്ലിം സമൂഹം ഇല്ലെങ്കിൽ മുസ്ലിം പണ്ഡിതൻ ഇടപെട്ടതിന് ശേഷമാണ് ഇത്രയും വിഷയം ഉണ്ടാവുന്നത്.
ആ
അത് അതെന്തുകൊണ്ടായിരിക്കും അത്?
അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഞാൻ പഠി ഞാനൊരു പക്ഷേ ഈ കോണ്ടെക്സ്റ്റ് പറയാനിരുന്നൊരു സാധനമല്ല. എനിക്ക് എൻ്റെ ഒരു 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 നിഗമനം ഞാൻ പറയുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ ഇന്ത്യ പാക് വിഭജനം നടന്നു. ഇന്ത്യ പാക് വിഭജനം നടന്നപ്പോൾ ഈ ബ്രിട്ടീഷുകാരായ കൊടും കള്ളന്മാർ അവന്മാർ വളരെ ആസൂത്രിതമായി ഇന്ത്യയും പാകിസ്ഥാനെയും വിഭജിച്ചു. അതിനുവേണ്ടി പാകിസ്ഥാൻ ചോദിച്ചുകൊണ്ട് ഒരാളിനെ രംഗത്തിറക്കി തയ്യാറാക്കി കൊണ്ടുവന്നു. അങ്ങനെ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി.
ഉം.
ആ വിഭജനവുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായ കൂട്ടക്കൊലകൾ നടന്നു. ലക്ഷക്കണക്കിന് കബന്ധങ്ങൾ ഈ അതിർത്തികളിൽ ചോര ഒഴുകി എന്നൊക്കെയാണ് പുസ്തകങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നത്. അതുപോലൊരു സംഭവം ഉണ്ടായി. അപ്പം അന്ന് മുതലേ പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലും അത്തരം സ്ഥലങ്ങളിലുമൊക്കെ ഈ പറയുന്ന ഒരു ഹിന്ദു മുസ്ലിം സ്പ്ലിറ്റ് എന്ന് പറയുന്നത് ഒരു കോൺഫ്ലിക്റ്റ് ഇതിൻ്റെ ജന്മത്തിൽ തന്നെയുണ്ട്.
ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട് അല്ലേ?
അതായത് ഈ പിറന്നു വീണപ്പോൾ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും പിറന്നു വീണപ്പോൾ തന്നെ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ തന്നെ ഈ ഒരു വൈരാഗ്യത്തോടു കൂടിയാണ് ജനിച്ചു വീണത്.
അന്നത്തെ കാലത്തെ മുഖ്യധാരാ ദേശീയ നേതാക്കളിൽ പോലും ഇതിൻ്റെ ഒരു ലാഞ്ചന കാണാമായിരുന്നു.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റു, പിന്നെ പിന്നെ മഹാത്മാഗാന്ധി, അബുൽ കലാം ആസാദൊക്കെ ഒരു പക്ഷത്ത് വളരെ സെക്കുലറായിട്ട് നിൽക്കുമ്പോൾ ഇപ്പുറത്ത് പട്ടേൽ ഒക്കെ അടക്കമുള്ള വേറൊരു വിഭാഗം ഈ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു താല്പര്യത്തോടു കൂടി നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
നെഹ്റു വളരെ അനിഷേധ്യമായ രീതിയിൽ അതിനെ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി. നെഹ്റുവിൻ്റെ കാലം കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ കാലം വന്നപ്പോൾ ഇന്ദിര ഈ സ്പ്ലിറ്റ് മനസ്സിലാക്കി തന്നെ രണ്ട് വിഭാഗത്തെയും രണ്ട് കയ്യിൽ തട്ടിക്കൊണ്ടുപോയി. അതായത് മുസ്ലിം വിഭാഗത്തെ ഫലസ്തീൻ സ്നേഹം, അതുപോലെ തന്നെ ഹജ്ജിൻ്റെ സബ്സിഡി, അവരുമായിട്ടുള്ള ബന്ധം അങ്ങനെ കൊണ്ടുപോയി.
ഉം. ഉം.
പിന്നെ തിരിച്ച് ഹിന്ദുമത വിശ്വാസികളുടെ ക്ഷേത്രത്തിൽ പൂജയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ പോകുന്നൊരു സ്ഥിതിയുണ്ടായി. പക്ഷേ ആ പൊളിറ്റിക്കൽ മെച്യൂരിറ്റി രാജീവ് ഗാന്ധിക്ക് കിട്ടിയില്ല.
യെസ്.
രാജീവ് ഗാന്ധി വന്നപ്പോൾ ആ ബാലൻസ് ഒന്ന് തെറ്റി.
തെറ്റി.
ആ തെറ്റിയ ബാലൻസിലേക്കാണ് സാക്ഷാൽ വി പി സിംഗ് ഇടിച്ചു കയറി കൊടുത്തത്.
ഇടിച്ചു കയറി കൊടുത്തത്.
ആ ഇടിച്ചു കയറിയപ്പോഴത്തേക്ക് കോൺഗ്രസും രാജീവ് ഗാന്ധി അങ്ങ് പതറി. പക്ഷേ ആ കയറിയ ഗ്യാപ്പിൽ അവർക്ക് നിലനിൽക്കാനായില്ല. അവരിങ്ങോട്ട് പുറത്തേക്കിറങ്ങിയപ്പോൾ ആ വിടവിലേക്ക് തള്ളിക്കയറിയത് ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയമാണ്.
യെസ്.
അതവർ ഫലപ്രദമായി ഉപയോഗിച്ചു പോരുന്നു. ഇതൊരു വശത്ത്. കേരളത്തിൽ പക്ഷേ അങ്ങനെ ഒരു സംഗതി ഉണ്ടായില്ല. എല്ലാ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും ഒക്കെ ചേർന്ന് നിന്നു. പക്ഷേ കേരളത്തിലുണ്ടായൊരു സ്ഥിതിവിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പത്തോ ഇരുപത്തഞ്ചോ കൊല്ലം മുമ്പ് വരെ ഈ മുസ്ലിം വിഭാഗം എന്ന് പറയുന്നത് ചെരുപ്പ് കുത്തികൾ, കുട നന്നാക്കുന്നവർ, ഇറച്ചി വെട്ടുകാർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലായിരുന്നു മഹാഭൂരിപക്ഷം പേരും.
ഉം.
കുറച്ച് പ്രമാണിമാരും പാരമ്പര്യ കുടുംബക്കാരും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും മഹാഭൂരിപക്ഷം പേരും അങ്ങനെയായിരുന്നു.
ഉം.
ഇവരെ ഈ പന്തിയിൽ ഇരുത്തേണ്ടവരാണെന്നോ തുല്യതയോടെ കണക്കാക്കേണ്ടവരായിരുന്നെന്നോ ആരും അങ്ങനെ പരിഗണിച്ചിരുന്നില്ല, അങ്ങനെ വിചാരിച്ചിരുന്നുമില്ല. പക്ഷെ വളരെ പെട്ടെന്ന് ഈ ഫോറിൻ പിന്നെ കൺട്രീസിലൊക്കെ അവന്യൂസ് വരികയും ആ ഒരു തലമുറ മാറി ഈ വേറൊരു തലമുറ ടേക്ക് ഓവർ ചെയ്തതോടുകൂടി ഈ സോഷ്യൽ സെറ്റപ്പിൻ്റെ ഒരു സ്ഥിതി ആകെ അങ്ങ് മാറി.
മാറി.
അപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, നമ്മുടെ കൺമുന്നിൽ തന്നെ ഒരു ഒരു നിലവാരമില്ലാതിരുന്ന അല്ലെങ്കിൽ തുല്യതയോടെ പരിഗണിക്കണമെന്ന് വിചാരിച്ചിരുന്ന, ഒരിക്കലും തുല്യതയോടെ പരിഗണിക്കണ്ട എന്ന് കരുതിയിരുന്നൊരു വിഭാഗം ആ ഒരു റേഞ്ചിലേക്ക് വന്നപ്പോഴത്തേക്ക് വല്ലാത്ത അസ്വസ്ഥതയും അതുമൊക്കെ ഉണ്ടായി. ഇനി മറുവശത്ത് ഈ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഇതിലൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടായി. എന്താണെന്നറിയോ, ഈ നമ്മൾ ഈ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ വളരെ ക്ലോസ്ഡ് ആക്കി.
ഉം. യെസ്.
ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മതപരമായ ചടങ്ങുകൾ വേറെ ആരും കാണാൻ സമ്മതിക്കുന്നില്ല, നമ്മുടെ സവിശേഷമായ രീതികളൊന്നും കാണാൻ സമ്മതിക്കുന്നില്ല.
ഉം. അതെ.
ഈ എന്തെങ്കിലും ഒരു ആദർശത്തോട് ആരെങ്കിലും ഒരു വ്യതിയാനം കാണിച്ചാൽ വളരെ വികാരത്തോടെ അതിനോട് പ്രതികരിക്കാൻ തുടങ്ങി.
യെസ്. ആ, അതെ അതെ.
അപ്പോൾ ഈ ഘടകങ്ങളെല്ലാം കൂടി ഒത്തു വന്നപ്പോഴാണ് ഈ സ്പ്ലിറ്റ് അങ്ങനെ ഉണ്ടായത്. പിന്നെ അത് പ്രൊമോട്ട് ചെയ്യുന്നൊരു രാഷ്ട്രീയ സാഹചര്യം വന്നപ്പോൾ ഇപ്പോൾ അത് കൂടുതൽ പഴുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
കൂടുതലായിട്ട് വളർന്നു. അതാണ് അതിൻ്റെ ഒരു ഒരു ഏകദേശം കാഴ്ചപ്പാട്.
അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനം.
അപ്പോൾ നമ്മൾ തിരിച്ച് നിമിഷപ്രിയ വിഷയത്തിലേക്ക് വരികയാണെങ്കിലേ നമുക്കിത് അവസാനിപ്പിക്കാം, കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കട്ടെ, സാറിൻ്റെ കാഴ്ചപ്പാടിൽ ഈ പറയുന്ന ശിക്ഷ കിട്ടുക, അവർ കുറ്റം ചെയ്തു, ആ രീതിയിലേക്ക് ചിന്തിക്കുമ്പോൾ നിമിഷപ്രിയ ഇതിൽ ഈ പറയുന്ന തൂക്കുകയറിന് അർഹയാണോ, അതല്ലെങ്കിൽ ഈ പറയുന്ന ദയാധനം കൊടുത്ത് തിരിച്ചു കൊണ്ടുവരേണ്ട യുവതിയാണോ?
ഉം. ഉം. ഉം.
നമുക്കത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതായത് അല്ല, അത് പറഞ്ഞ് ഞാൻ പറയുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ആ ലാ ഓഫ് ലാൻഡ് എന്ന് പറയുന്നത് പ്രധാനമാണ്.
യെസ് യെസ്.
അവിടെ അവിടുത്തെ നിയമപ്രകാരം ഏത് രാജ്യത്തെയും ഒരു അറബ് കൺട്രിയിലെ മുഹമ്മദിയൻ റൂൾ പ്രകാരം ദയാധനം അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. വധശിക്ഷ അതിലുള്ളതാണ്. ഈ ദയാധനം കൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിയാത്ത കുറ്റകൃത്യങ്ങൾ ഉണ്ട്.
അതെ,
പക്ഷേ ഇത് ദയാധനം കൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിയുന്ന കുറ്റകൃത്യമാണെന്നാണ് പറയപ്പെടുന്നത്. നിമിഷപ്രിയ ഒരു സീരിയൽ കില്ലറല്ല.
യെസ്,
ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ പണ്ടൊരു സംഭവം ഉണ്ടായി. ഒരു വീട്ടിലെ വലിയൊരു വീട്ടിലൊരു വേലക്കാരി ജോലിക്ക് നിന്നു. കോട്ടയം ജില്ലയിലാണ് ഉണ്ടായത്. ആ വേലക്കാരിയുടെ അടുത്ത് ആ വീട്ടിലെ മുതലാളി എപ്പോഴും രാത്രി ശാരീരിക ബന്ധത്തിന് വരുമായിരുന്നു. ഒരു ദിവസം വന്നപ്പോൾ അദ്ദേഹം അറ്റാക്ക് വന്ന് അവിടെ വെച്ച് മരിച്ചു.
മരിച്ചു,
ജോലിക്കാരി ആകെ പരിഭ്രാന്തിയായി. അവർക്കറിയാവുന്ന എന്താ, അവർ പോയി പിന്നെ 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 ഈ വിറക് വരെ പോയി വെട്ടോത്തിയും മമ്മട്ടിയെല്ലാം എടുത്തുകൊണ്ട് വന്ന് രണ്ട് അഞ്ചായി വെട്ടി പീസാക്കി ചാക്കി കെട്ടി ബാത്റൂമിൽ വെച്ചു അവരുടെ ബുദ്ധിയിൽ.
വെട്ടി പീസാക്കി കളഞ്ഞു.
അപ്പം നമ്മൾ പറയുമ്പോൾ വളരെ ഹീനസാണ് കുറ്റകൃത്യം എന്ന് പറയുന്നെങ്കിലും ആ പരിഭ്രാന്തിയിൽ രക്ഷപ്പെടാൻ വേണ്ടി അവർ കാണിച്ച തത്രപ്പാടാണിതൊക്കെ. അപ്പോൾ ഈ നൂറ്റിപ്പത്ത് കഷ്ണമാക്കി എന്നൊക്കെ പറയുന്നത് ഏത് സാഹചര്യത്തിലാണെന്ന് നമുക്കറിഞ്ഞുകൂടാ.
യെസ്, അതെ അതെ
അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആ ഓപ്ഷൻ എടുക്കുക എന്ന് പറയുന്നത് ഒരു വിവേകമുള്ള സമൂഹത്തിൻ്റെ കടമയാണ്. റഹീമിനോട് നമ്മൾ ആ നീതി കാണിച്ചെങ്കിൽ നിമിഷപ്രിയയോടും അതേ നീതി നമ്മൾ കാണിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ള നിലപാടാണ് എനിക്ക്.
അതെ
അതുകൊണ്ട് അതിനുവേണ്ടി ശ്രമം നടത്തണം. ശ്രമം നടത്തുന്നവരെ ഇകഴ്ത്തലല്ല. ഈ പറഞ്ഞതുപോലെ നീതി നടപ്പിലാക്കാൻ വേണ്ടി നടപ്പിലാക്കുമ്പോൾ കാന്തപുരം ഒരു വശത്ത് വന്നതുകൊണ്ട് അത് നടപ്പിലാകരുത് എന്ന് പറയുന്നൊരു നിലപാടിനോട് യോജിപ്പില്ല.
അതെ അല്ലെ, അതെ. ഈ പറഞ്ഞ നിലപാട് തന്നെ ജൂലൈ പതിനഞ്ചാം തീയതി വരെ വെച്ച് പുലർത്തിയിരുന്ന ആളുകൾ ജൂലൈ പതിനാറായ സമയത്ത് മാറി തോർക്കുമ്പോൾ വലിയ ദുഃഖമുണ്ട്.
ആ
അപ്പം
ഇതിലൊരു ഇതിലൊരു കാര്യമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാലേ ഈ മറ്റ് മതത്തിലുള്ള ആളുകൾ ഇസ്ലാം മതത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ മറ്റ് സംഘടനയിൽപ്പെട്ട ഇസ്ലാം മതത്തിലുള്ള ആളുകൾ
ഉം.
അവരൊന്നെങ്കിൽ നിശബ്ദരാവുകയല്ലാതെ വേറൊരു സംഘടനയിലോട്ട് അവർ മാറത്തില്ല.
<laughs>
എന്ന് പറഞ്ഞാൽ സഹോദര മതത്തിലുള്ളവർ മാറിയാലും സംഘടനാ മുസ്ലിങ്ങൾ മാറത്തില്ല.
ആ. <laughs>